സിംഹങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ സിംഹത്തിന് 280 കിലോയോളം ഭാരവും തല മുതൽ വാല് വരെ 3 മീറ്ററോളം നീളവും ഉണ്ടാവും. ഒരു സിംഹത്തിന്റെ ഗർജനം 8 കിലോമീറ്റർ അകലെ നിന്ന് പോലും കേൾക്കാം. കൂട്ടത്തോടെ ജീവിക്കുന്ന ഒരു മൃഗമാണ് സിംഹം. ഒരു പ്രൈഡിൽ 40ഓളം സിംഹങ്ങൾ ഉണ്ടായേക്കാം. അതിൽ തന്നെ രണ്ടോ മൂന്നോ ഡോമിനന്റ് ആയിട്ടുള്ള ആൺസിംഹങ്ങളും ഉണ്ടാവാം. ആൺസിംഹങ്ങളുടെ പ്രധാന ഉത്തരവാദിത്തം അവരുടെ പ്രൈഡിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതേസമയം പെൺസിംഹങ്ങളാണ് ഭൂരിഭാഗം വേട്ടയാടലുകളും നടത്തുന്നത്. എന്നിരുന്നാലും 30% മാത്രമാണ് ഇവർക്ക് ഇരയെ കീഴ്പ്പെടുത്താൻ പറ്റുന്ന നിരക്ക്. മണിക്കൂറിൽ 50 കിലോമീറ്ററോളം വേഗതയിൽ ഇവർക്ക് ഓടാൻ കഴിയും. അതേസമയം ദിവസത്തിൽ 20 മണിക്കൂറോളം ഇവർ കടന്നുറങ്ങും. ആൺസിംഹങ്ങളുടെ സടയുടെ പേര് മെയിൻ എന്നാണ്. ഇത് മറ്റു സിംഹങ്ങളെ ഭയപ്പെടുത്താനും പെൺസിംഹങ്ങളെ ആകർഷിക്കാനും വേണ്ടിയുള്ളതാണ്. കാട്ടിലെ രാജാവാണെങ്കിലും കാട്ടിലല്ല, പകരം പുൽമേടുകളിലാണ് ഇവർ കൂടുതലായും ജീവിക്കുന്നത്.